أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَاذْكُرْ فِي الْكِتَابِ مَرْيَمَ إِذِ انتَبَذَتْ مِنْ أَهْلِهَا مَكَانًا شَرْقِيًّا فَاتَّخَذَتْ مِن دُونِهِمْ حِجَابًا فَأَرْسَلْنَا إِلَيْهَا رُوحَنَا فَتَمَثَّلَ لَهَا بَشَرًا سَوِيًّا. അല്ലാഹുൽ അസീം. സൂറത്ത് മറിയം പതിനാറ് പതിനേഴ്. വദ്കുർ, ഓർക്കുക അല്ലെങ്കിൽ അനുസ്മരിക്കുക, ഫിൽ കിതാബി ഈ ഗ്രന്ഥത്തിൽ, മറിയമ മറിയമിനെയും, ഇതിൻതബദത് അവൾ അകന്നുപോയ സന്ദർഭം, മിൻ അഹ്ലിഹ അവളുടെ ആളുകളിൽ നിന്ന്, മക്കാനൻ ഷർഖിയ്യ കിഴക്ക് ഭാഗത്തുള്ള ഒരു സ്ഥലത്തേക്ക്, ഫത്തഖദത് എന്നിട്ട് അവൾ സ്വീകരിച്ചു, മിൻ ദൂനിഹിം അവരെ കൂടാതെ അല്ലെങ്കിൽ അവർക്ക് നേരെ, ഹിജാബൻ ഒരു മറ, ഫഅർസൽന അപ്പോൾ നാം അയച്ചു, ഇലൈഹ അവളിലേക്ക്, റൂഹന നമ്മുടെ ജീവനെ അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ അഥവാ മലക്കിനെ എന്നർത്ഥം. ജിബ്രീൽ അലൈഹി സ്വലാമിന്റെ പേരാണ് റൂഹ് എന്നത്. ഫതമസ്സല ലഹ അപ്പോൾ ആ മലക്ക് അവൾക്ക് രൂപം മാറ്റം രൂപാന്തരപ്പെട്ടു അല്ലെങ്കിൽ സദൃശനായി, ബഷറൻ സവിയ്യ ഒത്ത ഒരു മനുഷ്യനായിട്ട്. യഹ്യ അലൈഹി സ്വലാം ഉണ്ടായ കഥ ആണ് മുകളിൽ പറഞ്ഞത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അത് തന്നെ അള്ളാഹു താല സൂറത്തു ആൽ ഇമ്രാനിൽ പരാമർശിക്കുന്നത്. ബൈത്തുൽ മഖ്ദിസിൽ സംരക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ട മറിയമിൻ്റെ റൂമിൽ, അവളുടെ പ്രാർത്ഥനാ മുറിയിൽ, അവരുടെ പ്രാർത്ഥനാ മുറിയിൽ അസാധാരണമായ വിധം ഭക്ഷ്യപദാർത്ഥങ്ങൾ അള്ളാഹു താല ലഭ്യമാക്കിയത് കണ്ടപ്പോൾ, ഇങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരു അനന്തരഗാമിയെ തരാനും അള്ളാഹ്ക്ക് പറ്റുമല്ലോ എന്ന വിചാരത്തിൽ നിന്നാണ് അദ്ദേഹം പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിന് യഹ്യ അലൈഹിസ്സലാം ജനിക്കുകയും ചെയ്തത് അത്ഭുതകരമായി.
ഈ രണ്ട് കഥയും ഖുർആൻ ചേർത്ത് പറയുന്നതിൻ്റെ ഹിക്മത്ത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അവർക്ക് നന്നായിട്ട് അറിയുന്ന വൃദ്ധനായ പിതാവും വന്ധ്യയായ മാതാവും ചേർന്ന് അത്ഭുതകരമായി ഒരു കുട്ടി ഉണ്ടാകാമെങ്കിൽ പിതാവില്ലാതെ ഈസായും ഉണ്ടാകാം. അത് ഒരു നടക്കാത്ത കാര്യമല്ല എന്ന് ജനങ്ങൾക്ക് വേഗം മനസ്സിലാകുന്നതിന് വേണ്ടി അള്ളാഹു താല ഈസാക്ക് മുമ്പ് ജനിപ്പിച്ചതാണ് യഹ്യയെ. ആ കഥയും പറയുന്നിടത്തും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനി മറിയം ബീവിയെ അനുസ്മരിക്കാൻ പറയുകയാണ്. അങ്ങനെ യഹ്യ ഉണ്ടായ ശേഷം മറിയം ബീവി ബൈത്തുൽ മഖ്ദിസിൽ അല്ലെങ്കിൽ അന്നത്തെ ഹൈക്കൽ സുലൈമാനി എന്നറിയപ്പെടുന്ന മസ്ജിദുൽ അക്സയിൽ ആരാധനയിൽ മുഴുകി കഴിയുന്ന കാലമാണ്. അല്ലെങ്കിൽ അതിൻ്റെ പരിപാലനത്തിൽ, മസ്ജിദുൽ അക്സയുടെയും ബൈത്തുൽ മഖ്ദിസിൻ്റെയും പരിപാലനത്തിൽ. മസ്ജിദുൽ അക്സ എന്ന് പറയുന്നത്, ബൈത്തുൽ മഖ്ദിസ് എന്ന് പറയുന്നത് വലിയൊരു കോമ്പൗണ്ടാണ്. അതിൽ നമസ്കാരത്തിന് ഉപയോഗിക്കുന്ന സ്ഥലമാണ് ബൈത്തുൽ മഖ്ദിസ് എന്ന് പറയുന്നത്. പണ്ട് അതിൻ്റെ പേര് ഹൈക്കൽ സുലൈമാനി എന്നായിരുന്നു. അവിടെ അതിൻ്റെ സേവനത്തിനൊക്കെയായി ആരാധനയിൽ മുഴുകുക മാത്രമല്ല, അവിടുത്തെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും സ്വാഭാവികമായിട്ടും എല്ലാ ജനങ്ങളും വരുമ്പോൾ. ഇപ്പോഴും നമുക്കത് കാണാം. അവിടെ ഒരുപാട് വളണ്ടിയേഴ്സിനെ ആവശ്യമുള്ള സ്ഥലം തന്നെയാണ് ഇപ്പോഴും. അപ്പം അങ്ങനെ കഴിയുന്നതിൻ്റെ ഇടക്ക് കൂടുതൽ തഖററുബ് വേണ്ടി വേണ്ടിയിട്ട്, കൂടുതൽ സ്വസ്ഥമായി അള്ളാഹുവിനെ ആരാധിക്കാൻ വേണ്ടി മറിയമ്മ കിഴക്കോട്ട് പോയി എന്നാണ് മക്കാനൻ ഷർഖിയ എന്ന് പറഞ്ഞാൽ അർത്ഥം. ഏതാണ് ഈ കിഴക്ക്? ചില പണ്ഡിതന്മാർ അതിനെ നാസിറ, നസറേത്ത് ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഷർഖിയായ സ്ഥലമല്ല. നസറേത്ത് എന്ന് പറയുന്നത് ബൈത്തുൽ മഖ്ദിസിൽ നിന്ന് കിഴക്കാണ്, സോറി ബൈത്തുൽ മഖ്ദിസിൽ നിന്ന് വടക്ക് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുള്ള സ്ഥലമാണ്. അതുപോലെ ക്രിസ്ത്യാനികൾ ഇപ്പോൾ യേശുവിൻ്റെ ജന്മസ്ഥലം നാറ്റിവിറ്റി, ചർച്ച് ഓഫ് നാറ്റിവിറ്റി എന്നൊക്കെ പറഞ്ഞ് കൊണ്ടാടുന്ന ഒരു സ്ഥലമുണ്ട്. യേശു ജനിച്ച സ്ഥലമാണ് എന്ന് പറഞ്ഞ് അവിടെ പ്രത്യേകം ആരാധനകളുമൊക്കെ നടത്താറുണ്ട്. അതും കിഴക്കല്ല, അത് തെക്കോട്ടാണ് പോകേണ്ടത് ബൈത്തുൽ മഖ്ദിസിൽ നിന്ന്.
ഇവിടെ പറയുന്ന മക്കാനൻ ഷർഖിയ എന്ന് പറയുന്നത് ദൂരേക്കൊന്നുമല്ല, ആളുകളിൽ നിന്ന് അക അകന്നുപോയി എന്നാണ്. അഥവാ മസ്ജിദുൽ അക്സയിലുള്ള ആളുകളിൽ നിന്ന് കുറച്ച് ദൂരേക്ക് അങ്ങോട്ട് പോയി എന്നാണ് പറയുന്നത്. ആ സ്ഥലം കിഴക്കാണ്. അതിപ്പോൾ വളരെ വേഗം മനസ്സിലാകുന്നതുമാണ്. ഖുബ്ബത്തു സഹ്റ എന്ന് പറഞ്ഞിട്ട് ഖുദ്സിന്റെ ഒരു ചിത്രം, അതിൻ്റെ ഒരു ഐക്കണായിട്ട് കാണിക്കുന്ന ചിത്രമുണ്ടല്ലോ, അതൊരു പാറയുടെ മുകളിലുള്ള ഒരു കുബ്ബയാണ്. അവിടെ സ്ത്രീകളുടെ പ്രാർത്ഥനാ സ്ഥലമായിട്ടാണ് സാധാരണ വെള്ളിയാഴ്ചകളിൽ ഉപയോഗിക്കാറുള്ളത്. സ്ത്രീകൾക്ക് ജുമുഅയിൽ പങ്കെടുക്കാനുള്ള സ്ഥലമായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. ആ സ്ഥലമായിരിക്കാനാണ് സാധ്യത എന്നതിനാണ് പ്രബലത കൂടുതലുള്ളത്. അത് കിഴക്കാണ് ഒന്ന്. രണ്ട്, ഇവിടെ ഫന്തബദ ഇന്തബദത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാട് ദൂരേക്ക് പോകുകയില്ല. ബൈത്തുൽ മഖ്ദിസിൽ അതിൻ്റെ സേവനത്തിനായി സ്വതന്ത്രമായി മാതാവ് നേർച്ചയാക്കി കൊടുത്തിട്ടുള്ള സ്ത്രീ വളരെ അകലെയുള്ള നൂറ്റി നാൽപ്പത്തഞ്ച് കിലോമീറ്ററോ അല്ലെങ്കിൽ നാലോ അഞ്ചോ കിലോമീറ്ററോ ഒക്കെ ദൂരെയുള്ള സ്ഥലത്തേക്കൊന്നും ഈ ബൈത്തുൽ മഖ്ദിസ് വിട്ടു പോകാനുള്ള ഒരു സാധ്യതയുമില്ല. ഒന്ന്. പിന്നെ മിൻ അഹ്ലിഹ എന്ന് പറഞ്ഞാൽ കുടുംബക്കാരാണെന്നുള്ള ധാരണ ചിലർക്കുണ്ട്. അല്ല, ബൈത്തുൽ മഖ്ദിസിലുള്ള മറിയം ബീവിയുടെ ആളുകളാകാം ഉദ്ദേശിച്ചത്. ഫത്തഹദത്ത് മിൻ ദൂനിഹിം ഹിജാബ എന്ന സംഗതി അത് സൂചിപ്പിക്കുന്നുണ്ട്. ദൂരേക്ക് കിഴക്കോട്ട് പോയാൽ പിന്നെ മറയുടെ ആവശ്യമില്ലല്ലോ. അടുത്ത് തന്നെ ഒരു മറയ്ക്കപ്പുറം തൻ്റെ അഹ്ലുകാരുണ്ടാകുമ്പോഴാണല്ലോ മറ ആവശ്യമുള്ളത്. അഥവാ അവിടെ ചെന്നിട്ട് ഈത്തപ്പനയുടെ ഓല കൊണ്ടൊക്കെ മറച്ച് ഒരു കൂടാരം. ഈത്തപ്പനയുടെ ചില മരങ്ങൾ, വലിയ ഉയരം വെക്കാത്ത മരങ്ങളുടെ ഒരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ ഓലകൾ ഇങ്ങനെ നിലത്ത് വളഞ്ഞു കുത്തി ചുറ്റും ഒരു കൂടാരമായിട്ട് തന്നെ രൂപപ്പെടും. അതിനകത്ത് ഇരിക്കാൻ നല്ല സ്വസ്ഥമായിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനത്തെ ഒരു മറ സ്വീകരിച്ചതാകാനാ ഇരിക്കാനാണ് സാധ്യത. അപ്പോൾ ബൈത്തുൽ മഖ്ദിസിൽ തന്നെയാണ് താനും. എന്നാൽ പുരുഷന്മാരായ മറ്റാളുകളുടെയും അതുപോലെ സാധാരണ നമസ്കരിക്കാൻ വരുന്നവരുടെയും ഒന്നും ഇടപഴകലുകളും ഇടകലരലുകളും അവർക്ക് ആവശ്യമുണ്ടാകുകയില്ല. എന്നാൽ അവരെവിടെയാണോ താമസിക്കാൻ നിശ്ചയിക്കപ്പെട്ടുള്ളത് അവിടുന്ന് അവർ പോയിട്ടുമില്ല. അതാണ് ഫത്തഖദത്തു മിൻ ദൂനിഹിം ഹിജാബ എന്ന് പറയുന്നത്. അല്ല, വളരെ അകലേക്ക് ആളുകളില്ലാത്തയിടത്തൊക്കെ ഒഴിഞ്ഞു പോയതാണെങ്കിൽ പിന്നെ ഹിജാബിന്റെ ആവശ്യമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഒരു മറയുടെ ഉള്ളിൽ സാധാരണ ഇത്തിക്കാഫിനൊക്കെ ഇരിക്കുന്ന സ്ത്രീകൾ പള്ളിയിൽ ഒരു തമ്പ് പോലെ കിട്ടുന്നത് പോലെയുള്ള ഒരു സംവിധാനമായിരിക്കണം ഉദ്ദേശിച്ചത്. അത് ബൈത്തുൽ മഖ്ദിസിന്റെ അകത്ത് തന്നെയാണ് എന്ന് മാത്രം. അഥവാ പള്ളിക്കകത്തല്ല, കോമ്പൗണ്ടിനകത്ത്. ഫത്തഖദ്തു മിൻ ദൂനിഹിം ഹിജാബ. അങ്ങനെയുള്ള ആ മറയിൽ ജിബ്രീൽ അലൈഹി സ്വലാം ചെന്നതിനെയാണ് പിന്നെ സൂചിപ്പിക്കുന്നത്. ഫർസൽന ഇലൈഹ റൂഹന. റൂഹ് എന്ന് പറഞ്ഞാൽ രണ്ട് തരത്തിൽ അള്ളാഹ് അത് പ്രയോഗിച്ചിട്ടുണ്ട്. ഫനഫഖ ഫീഹി മിൻ റൂഹിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയിലുള്ള റൂഹ് ഊതി എന്നാണ് സാധാരണ അത് പറയാറുള്ളത്. ജന്നത്തെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹ് ഉപയോഗിച്ചിട്ടുണ്ട്. എന്നാൽ റൂഹുൽ ഖുദുസ് എന്നും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളത് ജിബ്രീൽ അലൈഹി സ്വലാമിനെ കുറിച്ചാണ്. ഇവിടെ കൂടുതൽ സാധ്യതയുള്ളത് അതാണ്. കാരണം ജനിക്കാനിരിക്കുന്ന കുട്ടിയുടെ ആത്മാവ് ഒരു പുരുഷവേഷത്തിൽ ഉമ്മയുടെ അടുത്ത് ചെല്ലുക എന്നത് മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതേസമയത്ത് ജിബ്രീൽ അലൈഹി സ്വലാം മനുഷ്യവേഷത്തിൽ വരിക എന്നത് ഖുർആനിലും സുന്നത്തിലും ഒക്കെ ഉള്ള സംഗതി തന്നെയാണ്. ഉദാഹരണമായി ഇതിൻ്റെയൊക്കെ വർഷങ്ങൾക്ക്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ മലക്കുകൾ മനുഷ്യവേഷത്തിൽ ചെല്ലുകയും മനുഷ്യരാണെന്ന് കരുതിയിട്ട് അവർക്ക് ഭക്ഷണം പാകം ചെയ്യുകയും എന്നിട്ട് അത് വിളമ്പിക്കൊടുക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ അവരുടെ അടുത്ത് സൽക്കരിക്കാനായിട്ട് ചെന്ന് നിൽക്കുകയും ഒക്കെ ചെയ്തത് സൂചിപ്പിക്കുന്നുണ്ട് അള്ളാഹു താല തന്നെ. അങ്ങനെ അപ്പോഴൊക്കെ അവർ വിചാരിക്കുന്നത് ഇത് മനുഷ്യരാണ് എന്നാണ്. കാരണം അങ്ങനെ മനുഷ്യരായിട്ട് ചെന്നാലേ അവർക്ക് സ്വീകരിക്കാനും സംസാരിക്കാനും കഴിയുകയുള്ളൂ. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നിരിക്കുകയും സുന്ദരനായ യാത്രയുടെ അടയാളങ്ങളൊന്നും ഇല്ലാത്ത മനുഷ്യന്റെ രൂപത്തിൽ വന്നിരിക്കുകയും എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദ്യങ്ങൾ ചോദിച്ച് ഉത്തരങ്ങൾ പറയിപ്പിക്കുകയും അങ്ങനെ സഹാബികളെ പഠിപ്പിക്കാൻ വേണ്ടി അള്ളാഹു താല അത് ചെയ്തത് ഹദീസിലുണ്ട്. പോയ ശേഷമാണ് മനസ്സിലായത് അത് ജിബ്രീലായിരുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോഴാണ്. അതുകൊണ്ട് തന്നെ മറിയമിൻ്റെ അടുത്തും അതാണ് സംഭവിച്ചിട്ടുണ്ടാകുക എന്ന് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. ഫർസൽന ഇലൈഹ റൂഹന ഫതമസ്സല ലഹ ബശറൻ സവിയ്യ. മറിയം ബീവിക്ക് ലക്ഷണമൊത്ത യോഗ്യനായ, വേഗം തിരിച്ചറിയാൻ കഴിയുന്ന, പ്രത്യേകിച്ച് കേടുകളൊന്നുമില്ലാത്ത ഒരു മനുഷ്യനായിട്ട് രൂപാന്തരപ്പെട്ടു ജിബ്രീൽ അലൈഹി സ്വലാം, അള്ളാഹു പറഞ്ഞയച്ച മലക്ക്. ഫനാദത്തുഹുൽ മലായിക്കത്തു ഹുവ വഹിയ, പിന്നെ മിഹ്റാബിൽ മിഹ്റാബിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കെ മലക്കുകൾ വിളിച്ചു എന്നൊക്കെ സൂറത്തു ആൽ ഇമ്രാനിൽ പറയുന്നുണ്ട്. ആ സംഭവത്തിന് ശേഷം അത് അത് മെഹ്റാബിൽ ഇരിക്കുമ്പോഴാണ്. മെഹ്റാബിൽ ഇരിക്കുമ്പോൾ സക്കരിയ അലൈഹി സ്വലാമിനെ മലക്കുകൾ വിളിച്ചതുപോലെ തന്നെ എനിക്ക് കുട്ടിയുണ്ടാകാൻ പോകുന്നു എന്നൊക്കെ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. ആ അറിയിപ്പൊക്കെ കിട്ടിയതിൻ്റെ ശേഷമാണ് വേറിട്ട് പോകാനുള്ള ഒരു ഉൾവിളി വരികയും അങ്ങനെ അവർ ബൈത്തുൽ ബൈത്തുൽ മഖ്ദിസിന്റെ കിഴക്കുള്ള ഭാഗത്ത് മസ്ജിദുൽ അക്സയിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ഹിജാബിൻ്റെ അകത്ത് പോയി താമസമാക്കുകയും ഇരിക്കുകയും ചെയ്തത്. അവിടെയാണ് അവർ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാം മനുഷ്യവേഷത്തിൽ വന്നത്. ഈ മനുഷ്യവേഷത്തിൽ വരുന്നത് ഇവിടെയും എന്തിനാണ്? അത് അവർക്ക് സംസാരിക്കാൻ കഴിയണമെങ്കിൽ എന്നല്ല അവർക്ക് കാണാൻ കഴിയണമെങ്കിൽ തന്നെ, സാധാരണഗതിയിൽ മലക്കുകളെ മനുഷ്യർക്ക് സാധാരണ മനുഷ്യർക്ക് കാണാൻ കഴിയില്ല. അമ്പിയാ മുർസലുകൾക്ക് മാത്രമേ മലക്കുകളെ സ്വന്തം വേഷത്തിൽ അല്ലെങ്കിൽ തനി സ്വരൂപത്തിൽ കാണാൻ കഴിയുകയുള്ളൂ. മനുഷ്യരായ ആളുകൾക്ക് കാണാൻ കഴിയണമെങ്കിൽ അവർ മനുഷ്യർക്ക് കാണാൻ പറ്റുന്ന വേഷത്തിൽ വരണം. അവരോട് സംസാരിക്കാൻ കഴിയണമെങ്കിൽ മനുഷ്യവേഷത്തിൽ തന്നെ വരണം. അതാണ് സാറാ ബീവിയുടെ അടുത്ത് ഇബ്രാഹിം അലൈഹി സ്വലാമിൻ്റെ വീട്ടിൽ മലക്കുകൾ ചെന്നപ്പോഴും അതുപോലെ ലൂത്ത് നബിയുടെ ജനതയിൽ മലക്കുകൾ ചെന്നപ്പോഴും ഒക്കെ മനുഷ്യവേഷം സ്വീകരിച്ചിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. എന്നതുപോലെ മറിയം ബീവിക്ക് സംസാരിക്കാൻ പറ്റുന്ന പരുവത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാം വന്നു എന്നാണ് ഒത്ത ഒരു മനുഷ്യനായിട്ട് രൂപാന്തരപ്പെട്ടു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അതിൻ്റെ ശേഷം പിന്നീട് അവർ തമ്മിലുള്ള സംഭാഷണമാണ് അടുത്ത ആയത്തുകളിലുള്ളത്. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ ഫിൽ ഇദ്റാ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله رب العالمين.